ഹലോ, അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്ന് എൻ്റെ നൈറ്റിലേക്ക് എന്ത് കറിയാണെന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് ഗൈസ് നമ്മുടെ മഷ്റൂം കറിയാണ്. നല്ല പാക്ക്ഡ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ബോക്സിലൊക്കെ ആക്കിയിട്ട്. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. നല്ല തേങ്ങ അരച്ച് വെച്ച മഷ്റൂം കറി നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയില്ല, ഞാൻ ഇതുവരെ ഇത് ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. വേണ്ട, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്കിത്തെ നല്ല ഡിസൈൻ നല്ല രസമില്ലാണ്. അപ്പം നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റാൻ ഇട്ട് കൊടുക്കാം. തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ മിക്സ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. ഗൈസ് ഇനി നമുക്ക് കൂണിട്ടിട്ട് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല നമ്മളെ തേങ്ങ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ് പുറത്ത് നല്ല മഴയൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതാ നല്ല സ്വെറ്റർ പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടത്. ഫസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് നമ്മുടെ കരിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്.